സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മലയോര ഹൈവേ നിർമ്മാണത്തിലെ അശാസ്ത്രീയത. ഓട്ടോ ടാക്സി തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കാളികാവ് വണ്ടൂർ റോഡ് നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം.
നാട്ടുകാരെ, വ്യാപാരികളെ, തൊഴിലാളികളെ, വ്യാപാരികളെ, തൊഴിലാളികളെ, വ്യാപാരികളെ, തൊഴിലാളികളെ, വ്യാപാരികളെ, തൊഴിലാളികളെ, ന്യായമായ സമരത്തെ, ന്യായമായ സമരത്തെ.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കാളികാവ് ജംഗ്ഷനിൽ റോഡ് വീതി കുറച്ചു നിർമ്മിക്കുന്നതിനെതിരെയാണ് ഓട്ടോ ടാക്സി തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയത്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി ജംഗ്ഷനിൽ നിലവിലുള്ള റോഡിന്റെ സ്ഥലം പോലും എടുക്കാതെ അശാസ്ത്രീയമായിട്ടാണ് നിർമ്മാണം നടത്തുന്നതെന്ന് സമരക്കാർ പറഞ്ഞു.
കച്ചവട സ്ഥാപനങ്ങൾ നടത്തി വരുന്ന, ഉപജീവന മാർഗത്തിന് വേണ്ടി കച്ചവടം നടത്തുന്ന പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കരുവാരക്കുണ്ട് മുതൽ കാളികാവ് വരെയുള്ള ഈ റീച്ചിന്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് കാളികാവ് അൽസലാമ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് ഒരു ഘട്ടം വർക്ക് അവിടെ പൂർത്തീകരിച്ചു. അതിന്റെ ബാക്കിയുള്ള ഭാഗം അൽസലാമ ആശുപത്രി മുതലാണ് കാളികാവിന്റെ ഹൃദയഭാഗത്ത് കൂടി കടന്നു പോകുന്നത്. കാളികാവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഏറ്റവും നല്ല ഒരു വികസന പ്രവർത്തനമാണ് ഈ മലയോര ഹൈവേ എന്നുള്ളത്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ മലയോര ഹൈവേയുടെ വർക്ക് കാരണം ഇതിനകത്ത് ആരും അതിന് ഭാഗമായിക്കൊണ്ട് സമരം ചെയ്യുവാനോ അതിനകത്ത് ഇടപെട്ട് സംസാരിക്കാനോ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആരും ഇതിന് മുന്നോട്ട് വരാത്ത സാഹചര്യത്തിലാണ് ഞങ്ങളിതിന് കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഇവിടെയുള്ള ടാക്സി ഓട്ടോ തൊഴിലാളികൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇതിനകത്ത് ഈ സമരം ഏറ്റെടുക്കാനുണ്ടായ സാഹചര്യം.
കാളികാവ് വണ്ടൂർ റോഡ് പ്രവൃത്തി നിർത്തിവെച്ച നടപടിയിലും ഓട്ടോ ടാക്സി തൊഴിലാളികൾ പ്രതിഷേധിച്ചു. റോഡ് വീതി കുറച്ചു നടത്തുന്ന പ്രവൃത്തിക്കെതിരെ ജനരോഷം ഉയർന്നിട്ടും അധികാരികളോ മറ്റ് പൊതുപ്രവർത്തകരോ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ജനപ്രതിനിധികളോ മറ്റാരും തന്നെ ഇടപെടാത്തതിൽ സാമൂഹിക മാധ്യമങ്ങളിൽ കടുത്ത വിമർശനമുയർന്നിട്ടുണ്ട്. നിലവിൽ റോഡടക്കം 15 മീറ്ററിലധികം വീതിയുള്ള ഭാഗം പോലും ഡ്രെയിനേജ് അടക്കം 12 മീറ്ററായി ചുരുക്കിയാണ് നിർമ്മാണം നടക്കുന്നത്. ഇതുകാരണം ജംഗ്ഷനിൽ ഗതാഗത തടസ്സമുണ്ടാക്കുമെന്നതിനാലാണ് ഓട്ടോ ടാക്സി തൊഴിലാളികൾ സമരം നടത്തിയത്. ആലുങ്ങൽ സിറാജ്, P Babu, P Nasar Nani, Thennadan Naseem Babu, P Manu, V ഉണ്ണി, നസീർ കൊല്ലാരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Just dress better. Fashion is more about feel than science.
Arrivals Men Apparels near Town Square, Wandoor.